Hi all, welcome to Toss Academy. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ വരുന്ന വെക്കേഷന് നമുക്ക് എങ്ങനെ ഒരു 2 months perfect ആയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ഇംഗ്ലീഷിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതാണ്. വെക്കേഷൻ സമയമൊക്കെ ആകുമ്പോൾ സ്റ്റുഡൻസ് ആയിട്ടുള്ളവർക്കും വർക്കിംഗ് ആയിട്ടുള്ളവരെ സംബന്ധിച്ച്, ഇപ്പോൾ ടീച്ചിങ് ഫീൽഡിൽ അല്ലാണ്ട് വർക്ക് ചെയ്യുന്നവർക്ക് 2 months study vacation ഒന്നും കിട്ടത്തില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും വെക്കേഷൻ ടൈം അല്ലെങ്കിൽ പോലും ഒരു 2 മാസം കാലയളവ് നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സെറ്റ് ഇംഗ്ലീഷിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. So plans are of little importance, but planning is essential. Plans എന്ന് പറയും, നമ്മൾ പ്ലാനിങ് ചെയ്യാന്ന് പറയുന്നത് ലിറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് ആൾക്കാർ കൺസിഡർ ചെയ്യുന്നുള്ളൂ. പക്ഷേ planning is very essential thing. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ ഇമ്പാക്റ്റ് നമ്മുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് പ്ലാനിങ്. പ്ലാനിങ് പെർഫെക്റ്റ് ആണെങ്കിൽ അതിന്റെ ആ ഒരു എക്സിക്യൂഷനും പെർഫെക്റ്റ് ആയിട്ട് തന്നെ റിസൾട്ട് ചെയ്യും. അതിന്റെ ഔട്ട്കമ്മും നമുക്ക് അതുപോലെ തന്നെ സൂപ്പർ ആയിട്ട് കിട്ടും. സോ പ്ലാനിങ്ങിനെ നിങ്ങൾ അങ്ങനെ ഒരു ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് ആയിട്ട് കൺസിഡർ ചെയ്യരുത്. This is very essential thing.
നമ്മൾ എങ്ങനെയായിരിക്കണം പ്ലാനിങ് എന്നുള്ളതിന്റെ ബേസിക് സ്റ്റെപ്സ് ആണ് ഇത് വരുന്നത്. നമ്മൾക്ക് ഈ ഒരു പ്രിപ്പറേഷനിലേക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് നിങ്ങൾ കളക്ട് ചെയ്ത് വെക്കുക. ഒരു ചെക്ക് ലിസ്റ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് ഒരു കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക. അതേപോലെ സിലബസിന്റെ കോപ്പീസ് കളക്ട് ചെയ്ത് വെക്കുക. എന്തൊക്കെയാണ് ഈ പ്രോപ്പർ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്? സെറ്റ് ഇംഗ്ലീഷിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ കളക്ട് ചെയ്ത് വെക്കേണ്ട മെറ്റീരിയൽസ് എന്ന് പറയുന്നത് previous year question papers, MCQ questions, അതേപോലെ നമ്മുടെ ലിറ്ററേച്ചറുമായി
ബന്ധപ്പെട്ട ഹിസ്റ്ററി ഓഫ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കാൻ പാകത്തിനുള്ള ഒന്ന് രണ്ട് ടെക്സ്റ്റുകൾ, നമ്മുടെ ലിംഗ്വിസ്റ്റിക്സിന്റെ ഒതന്റിക് ആയിട്ടുള്ള രണ്ട് ടെക്സ്റ്റുകൾ, അതേപോലെ നമുക്ക് ടേംസ് ഇല്ലേ, കീ ടേംസ്, നമ്മുടെ MH എബ്രാഹിമിന്റെ ഗ്ലോസറി പോലത്തെ ടെക്സ്റ്റുകളൊക്കെ നിങ്ങൾക്ക് കളക്ട് ചെയ്ത് വെക്കാവുന്നതാണ്. എന്തായിരിക്കണം ചെക്ക് ലിസ്റ്റ്? ചെക്ക് ലിസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിലെ സിലബസ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾക്കറിയാം ചില ഏരിയാസ് നമ്മൾക്ക് നല്ല സുപരിചിതമായ ഏരിയാസ് ആണ്, എന്നാൽ ചില ഏരിയാസ് നമുക്കത്ര പരിചയം ഇല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഡോക്ടർ ഫോസ്റ്റേഴ്സ്, ക്രിസ്റ്റഫർ മാർലോയുടെ ഡോക്ടർ ഫോസ്റ്റേഴ്സ് അറിയാം, ടെമ്പൂർലാൻഡ് the great എന്ന് പറയുന്ന വർക്ക് നമുക്ക് അത്ര പരിചയം ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ ചെക്ക് ലിസ്റ്റ് നമ്മൾ അങ്ങനെ തന്നെ വെക്കുക. അറിയുന്ന വർക്കിനെ ടിക്ക് ചെയ്തിട്ട് അറിയാത്ത വർക്കിനെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ചെക്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു ബേസിക് ധാരണയുണ്ടാവും ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം, ഏതൊക്കെ നിങ്ങൾക്ക് അറിയില്ല എന്ന്. അപ്പൊ അങ്ങനെ ഒരു ചെക്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് വെക്കുക. പിന്നെ ടൈം ടേബിൾ, വെക്കേഷൻ സമയമാണെങ്കിലും ഏത് സമയമാണെങ്കിലും നമ്മൾക്ക് സ്റ്റഡി എന്ന് പറയുന്ന ഒരു മാറ്റർ മാത്രമല്ലല്ലോ ഉള്ളൂ. നമ്മുടെ family time, me time, pleasure time, വർക്കിംഗ് ടൈം, അങ്ങനത്തെ ഒരുപാട് ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും. അപ്പൊ അതെല്ലാം ടാക്കിൾ ചെയ്ത് പോകുന്ന രീതിക്ക്, അതെല്ലാം കൺസിഡർ ചെയ്യുന്ന രീതിക്ക് ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക. പിന്നെ സിലബസ് ഫോക്കസ് ചെയ്യുക. സിലബസ് ഫോക്കസ്, നമ്മുടെ സിലബസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ്ലി പീരിയഡ്സ് ഓഫ് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന്റെ ബേസിസിലാണ് നമ്മുടെ സിലബസ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ സിലബസ് ഫോക്കസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ട്രാക്കിൽ തന്നെ മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് നിങ്ങളുടെ പ്ലാനിങ്ങിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ രീതിക്ക് നിങ്ങളൊന്ന് വർക്ക്ഔട്ട് ചെയ്തിട്ട് വേണം, പ്ലാൻ ചെയ്തിട്ട് വേണം നിങ്ങളുടെ ഈ ഒരു സ്റ്റഡീസിലേക്ക് നിങ്ങൾ കിടക്കാനായിട്ട്. പിന്നെ ഇനി നമുക്ക് ഓരോരോ കാലയളവിൽ ഓരോരോ സമയങ്ങളിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ കോൺസെൻട്രേഷൻസ് കൊടുക്കണം. നിങ്ങൾ മൊഡ്യൂൾ 1 എടുക്കുവാണെങ്കിൽ നമ്മളുടെ സിലബസ്, സെറ്റ് ഇംഗ്ലീഷിന്റെ സിലബസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ perfectly arrange based on the English literary periods. English literary പീരിയഡ്സിന്റെ ഓർഡറിൽ തന്നെയാണ് ഈ വർക്ക് അവർ ആ സിലബസ് തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോ നമ്മൾ മൊഡ്യൂൾ യൂണിറ്റ് നമ്പർ 1 എടുത്തിട്ടുണ്ടെങ്കിൽ ചോസർ ടു തോമസ് ഗ്രേ ആണ് അതിന്റെ ഒരു പ്രോഗ്രഷൻ പോകുന്നത്. നമുക്ക് ഒന്ന് ഫിൽട്ടർ ചെയ്ത് ചെക്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് നോക്കാം. ചോസറിന്റെ Prologue to the Canterbury Tales, Thomas മോറിന്റെ Utopia, University Wits, Mystery and Miracle പ്ലേസിനെ കുറിച്ച് എപ്പോഴും ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട്. Mystery and Miracle Plays, then Shakespeare drama, metaphysical poetry, John Bunyan Pilgrim Progress, Milton, മിൽട്ടന്റെ works, Jonathan Swift, Burke, John Locke, Thomas Gray. ഇവരെയൊക്കെ നമുക്കൊന്ന് ഫിൽട്ടർ ചെയ്ത് ഹാൻഡ് പിക്ക് ചെയ്ത് ഈ യൂണിറ്റ് നമ്പർ 1-ൽ നിന്നും കളക്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ചെക്ക് ലിസ്റ്റിലേക്ക് നമുക്ക് മസ്റ്റായിട്ട് നമ്മൾ യൂണിറ്റ് 1 പ്രകാരം പഠിക്കേണ്ട ആൾക്കാരെ നമ്മളൊന്ന് എടുത്തു. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനത്തിലേക്ക് പോകാം. അതിൽ നിങ്ങൾ ഓർക്കുക Geoffrey Chaucer Prologue to the Canterbury Tales. അതിൽ കാന്റർബറി ടെയിൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഒരു 29 പിൽഗ്രിംസ് അവർ പറഞ്ഞിട്ടുള്ള ഒരു കളക്ഷൻ ഓഫ് സ്റ്റോറീസ് ആണ്. ഇതിനകത്ത് ആ പ്രൊലോഗിനകത്താണ് ഈ 29 യാത്രക്കാരെ കുറിച്ചുള്ള എല്ലാ വിശദീകരണങ്ങളും നമുക്ക് തരുന്നത്. സോ ആ 29 യാത്രക്കാർ ആരാണ്, അവരുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, ഡ്രസ്സിംഗ് സ്റ്റൈൽ, അവരുടെ പ്രത്യേകതകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കും. ഇനി ജെഫ്രി ചോസറിന്റെ പ്രൊലോഗ് ടു the Canterbury ടേൽസോ അല്ലെങ്കിൽ കാന്റർബറി ടേൽസോ മാത്രം നിങ്ങൾ അറിഞ്ഞാൽ പോരാ. Troilus and Cressida, Book of Duchess, Parliament of Fowls, ഇങ്ങനെ മറ്റു കുറച്ച് വർക്ക്സുകൾ കൂടി നിങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത് ഈ പ്രൊലോഗിന്റെ അത്രയും ഇൻഡെപ്ത് പോയില്ലെങ്കിൽ പോലും ഈ വർക്കിനെ കുറിച്ചുള്ള ഒരു ബേസിക് ധാരണകൾ നല്ലതായിരിക്കും. Then Thomas മോറിന്റെ ഉട്ടോപ്യ, then university wits. അതായത് നമുക്കറിയാം ഒരു എലിസബത്തിയൻ പ്ലേ റൈറ്റ്സിന്റെ ഒരു ഗ്രൂപ്പാണ്. അതിൽ ഫേമസ് ആയിട്ടുള്ളവരാണ് Marlowe, Kyd, Lyly, Greene and Peele. ഇതിൽ ഇവരെ ഇത്രയും ഫേമസ് ആക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഷേക്സ്പിയറിന്റെ പ്രിഡിസസേഴ്സും കൂടിയിട്ടാണ്. അതായത് ഷേക്സ്പിയറിന് ഇപ്പൊ നമുക്കറിയാം തോമസ് കിഡിന്റെ സ്പാനിഷ് ട്രാജഡിയിൽ നിന്നിട്ടാണ് ഇത്രയും ഒരു വയലന്റ് ആൻഡ് ബ്ലഡ് ഷെഡ് ആയിട്ടുള്ള റിവെഞ്ച് ട്രാജഡീസിന്റെ ഒരു മോട്ടീവ് തന്നെ ഇവർക്ക് കിട്ടുന്നത്.
എലിസബത്തിയൻ റൈറ്റേഴ്സിലേക്ക് എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടും ഇവർ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ഇപ്പൊ ക്രിസ്റ്റഫർ മാർലോയിനെ സംബന്ധിച്ച് നമുക്ക് ഡോക്ടർ ഫോസ്റ്റസിന്റെ കഥ അറിയാം. എന്നാൽ ടംബൂർ ലൈനായിട്ടോ ജൂ ഓഫ് മാൾട്ടയുടെ നമുക്ക് സ്റ്റോറി അങ്ങനെ അറിയത്തില്ല. So focus on that. Thomas Kyd, അയാൾക്ക് സ്പാനിഷ് ട്രാജഡിയാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വർക്ക്. സോ ഉറപ്പായിട്ടും നിങ്ങൾ സ്പാനിഷ് ട്രാജഡി നോക്കിയേ പറ്റൂ. കാരണം റിവെഞ്ച് ട്രാജഡിയുടെ ഒരു പയനിയർ പീസാണ് Spanish tragedy. Then John ലില്ലിയുടെ Euphues Anatomy of Wit, then Robert Greene Friar Bacon and Friar Bungay, George Peele the Old Wives Tale. അതിൽ നമുക്ക് റോബർട്ട് ഗ്രീൻ അറിയാം. റോബർട്ട് ഗ്രീൻ ആണ് എപ്പോഴും നമ്മുടെ ഷേക്സ്പിയറിനെ ഒരു രീതിക്ക് കളിയാക്കാറില്ലേ, എന്താണ് എപ്പോഴും തന്നെ ക്വസ്റ്റ്യനിൽ വരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. എപ്പോഴും റോബർട്ട് ഗ്രീൻ അങ്ങനെ പറഞ്ഞിട്ടാണ് ഷേക്സ്പിയറിനെ ക്രിട്ടിസൈസ് ചെയ്യാറ്. നമ്മുടെ പല പ്രാവശ്യം സെറ്റിന്റെ പരീക്ഷയ്ക്ക് ഈ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന ഈ ഒരു കാര്യം ക്ലാസ് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ കമന്റ് ചെയ്യണമെന്ന് ഫീൽ ചെയ്യുവാണെങ്കിൽ please comment on. Then mystery and miracle plays medieval religious drama ആണ്. മിസ്റ്ററി പ്ലേസ് ബിബ്ലിക്കൽ സ്റ്റോറീസ് ആണ്. മിറാക്കിൾ പ്ലേസിൽ സെയിൻസിന്റെ ലൈഫ്സും മിറാക്കിൾസും ആണുള്ളത്. മൊറാലിറ്റി പ്ലേസ് അതിനുള്ള എക്സാമ്പിൾ ആണ് എവ്രി മാൻ. പിന്നെ ഷേക്സ്പിയർ ഡ്രാമാസ്. ഷേക്സ്പിയർ ഡ്രാമാസ് ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ട്രാജഡീസ് നോക്കണം, കോമഡീസ് നോക്കണം, ഹിസ്റ്റോറീസ് നോക്കണം, റൊമാൻസസ് നോക്കണം. അതിൽ ട്രാജഡീസ് ആണെങ്കിൽ Hamlet, Macbeth, Othello, King Lear, Romeo and Juliet, ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കഥകളാണ്. കോമഡീസ് ആണെങ്കിൽ Midsummer Night Dreams, Merchant of Venice, Twelfth Night, As You Like It, അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക. പിന്നെ ഹിസ്റ്ററി ആണെങ്കിൽ ഹെൻറി ഫോറിന്റെ part 1 and 2, Henry five, Richard third. Romance ആണെങ്കിൽ the Tempest, winter's tale ഒക്കെ നോക്കണം. അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഹാൻഡ് പിക്ക് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. ഇതിലും നിങ്ങൾക്ക് അറിയുന്ന ഒഴിവാക്കിയിട്ട് അറിയില്ലാത്തത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് നിങ്ങളുടെ സ്റ്റഡീസ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. Then metaphysical poetry, 17th സെഞ്ചുറിയിലെ ഒരു ഗ്രൂപ്പ് ഓഫ് പോയിറ്റ്സ് ആണ് മെറ്റഫിസിക്കൽ പോയിറ്റ്സ് എന്ന് പറയുന്നത്. ഇവരെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം മെറ്റഫിസിക്കൽ കൺസീറ്റ് ആണ്. അതിൽ ഈ മെറ്റഫിസിക്കൽ പോയിറ്റ്സ് എപ്പോഴും ക്വസ്റ്റ്യനിൽ വരാറുള്ള ഒരു ഗ്രൂപ്പാണ്. ജോൺ ഡണ്ണിന്റെ കാനണൈസേഷൻ വരാറുണ്ട്. The Flea, Death Be Not Proud, A Valediction Forbidding Mourning, George ഹെർബർട്ടിന്റെ കോള, the പുള്ളേ, ലവ്, പിന്നെ ആൻഡ്രൂ മാർവലിന്റെ ടു his coy mistress, Henry വോഗന്റെ The World They Are All Gone to the World of Light. Then John ബനിയനും John ബനിയന്റെ pilgrim പ്രോഗ്രസും, അതേപോലെ തന്നെ ജോൺ ബനിയന്റെ സ്പിരിച്വൽ ഓട്ടോബയോഗ്രഫി ആയിട്ടുള്ള Grace Abounding to the Chief of Sinners. Then John Milton, മിൽട്ടന്റെ Paradise Lost, Paradise Regained, Samson Agonistes, Areopagitica, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കാണ്. അതുപോലെ തന്നെ ജോൺ ബനിയന്റെ ഓൺ his blindness എന്ന് പറയുന്ന സോണറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. Then Swift, Gulliver's Travel, Modest Proposal, പിന്നെ എന്താ ബാറ്റിൽ ഓഫ് ബുക്സ്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സ് ആണ്. Then Edmund Burke, Reflections on the Revolution in France, അത് ഫ്രഞ്ച് റെവല്യൂഷൻ ഒരു ക്രിട്ടിക്കൽ പീസ് ഓഫ് വർക്ക് ആണ്. Then John Locke, Two Treatises of Government, an essay concerning human understanding. An essay concerning human understanding is a must work. At least full അറിഞ്ഞില്ലെങ്കിൽ പോലും ഇത് ഇദ്ദേഹത്തിന്റെ ആണ് എന്നും ഇതിന് ബേസിക് ഐഡിയ എങ്കിലും നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുന്നത് നല്ലതായിരിക്കും.
ഓക്കെ, ഈ നമ്മുടെ സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് റൊമാൻറ്റിക് ഏജിന്റെയും വിക്ടോറിയൻ ഏജിന്റെയും ഒരു കോമ്പിനേഷൻ ആണ് നമ്മളുടെ ഈ സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത്. യൂണിറ്റിൽ സെക്കൻഡിൽ നിന്ന് നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്യുന്ന കുറച്ച് വർക്ക്സ് ആണ് പ്രെഫസ് ടു ലിറിക്കൽ ബാലഡ്സ്, അതേപോലെ റൈറ്റേഴ്സ് ആണ് ബൈറൺ, ഷെല്ലി, കീറ്റ്സ്, പിന്നെ ഗോതിക് ആൻഡ് ഹിസ്റ്റോറിക്കൽ നോവൽസ്, പിന്നെ J.S. Mill, Mary Wollstonecraft, Pre Raphaelites, Matthew Arnold, Bronte sisters, Hopkins, Thomas Hardy എന്നിവർ. അതിൽ നിങ്ങൾക്കറിയാം പ്രെഫസ് ടു ലിറിക്കൽ ബാലഡ്സ് എന്ന് പറയുന്നത് റൊമാൻറ്റിക് മൂവ്മെന്റിന്റെ ഒരു മാനിഫെസ്റ്റോ പീസ് ആയിരുന്നു. ഇതിനകത്ത് പോയട്രിയിൽ കോമൺ മെന്നിന്റെ ലാംഗ്വേജ് വേണം നമ്മൾ ഫോക്കസ് ചെയ്യാനായിട്ട്, റസ്റ്റിക് ലൈഫ് വേണം നമ്മൾ കൺസിഡർ ചെയ്യാൻ എന്ന രീതിക്കായിരുന്നു ഈ ഒരു വർക്ക് വന്നത്. അപ്പൊ ഈ ലിറിക്കൽ ബാലഡ്സ് എന്ന് പറയുന്നത് collection of poetical piece by Wordsworth and Coleridge ആണ്. എന്നാൽ പ്രെഫസ് ടു ലിറിക്കൽ ബാലഡ്സ് എന്ന് പറയുന്നത് വേർഡ്സ്വർത്ത് എന്താണ് റൊമാൻറ്റിക് ഏജ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി എഴുതിയൊരു വർക്കായിരുന്നു. അപ്പോൾ ഈ ഇതിനകത്ത് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സ് എന്ന് പറയുന്നത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവരിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സ് എന്ന് പറയുന്നത് Tintern Abbey, Rime of the Ancient Mariner, Kubla Khan, അതുപോലെ ഓഡ് ഓൺ ഇന്റിമേഷൻസ്, അങ്ങനത്തെ കുറച്ച് വർക്ക്സ് വേർഡ്സ്വർത്തിന്റെയും കോളറിജിന്റെയും നിങ്ങൾ നോക്കുക. പിന്നെ ബൈറന്റെ വർക്ക്സ് നോക്കുകയാണെങ്കിൽ Childe Harold Pilgrimage, Don Juan ഒക്കെ നോക്കുക. ഷെല്ലി ആണെങ്കിൽ Ode to the West Wind, Prometheus Unbound, Adonais. Adonais എന്ന് പറഞ്ഞാൽ കീറ്റ്സിന്റെ ഒരു എലിജിയാണ്, കീറ്റ്സിന് വേണ്ടി എഴുതിയ ഒരു എലിജിയാണ്. ഈ വർക്ക്സ് ഒക്കെ എന്തായാലും നോക്കണം. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് എത്ര വർക്കുകൾ നോക്കാൻ പറ്റുമോ അതിന്റെ ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് അതും കൂടെ നിങ്ങൾ നോക്കുക. Then കീറ്റ്സിന്റെ ഓടുകൾ ഏറ്റവും ഫേമസ് ആണ്. അതിൽ Ode to a Nightingale, Ode on a Grecian Endymion. ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോയട്രി ഒക്കെ വായിക്കുമ്പോൾ അത്യാവശ്യം അത് ഫുള്ളായിട്ട് തന്നെ വായിക്കാൻ നോക്കുക. അതായത് നമുക്കിപ്പോ നോവലൊക്കെ നമുക്ക് പോയിട്ട് അതിന്റെ ഫുള്ള് ഇരുന്ന് വായിച്ച് പഠിച്ച് പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് സമയം കിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ ഒരു സമ്മറി ഒക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് പഠിച്ചിട്ട് പോവുക. സമ്മറി പഠിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ക്യാരക്ടേഴ്സ്, അതിൽ പ്രൊട്ടഗോണിസ്റ്റിന്റെയും ആന്റഗോണിസ്റ്റിന്റെയും ഫീമെയിൽ ലീഡിങ് ക്യാരക്ടറെയും അത്യാവശ്യം എന്തെങ്കിലും ട്വിസ്റ്റ് ആൻഡ് ടേൺസ് കൊണ്ടുവരുന്ന ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സിനെയും അല്ലെങ്കിൽ എന്തെങ്കിലും യുണീക്നെസ് ആ ഒരു കഥയിലുള്ള ക്യാരക്ടേഴ്സിനെയൊക്കെയാണ് നമ്മൾ നോക്കിയിട്ട് പോവുക. പക്ഷെ പോയട്രി സംബന്ധിച്ച് ഇപ്പൊ നമുക്ക് അത്യാവശ്യം ഇപ്പൊ ഓഡ് ടു എ നൈറ്റിംഗേളും ഓഡ് ഓൺ എ ഗ്രേഷ്യൻ ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒറ്റ സ്ട്രെച്ചിന് വായിച്ചെത്താവുന്ന രീതിക്ക് ലെങ്ത് ഉള്ള പോയംസേ ഉള്ളൂ അത്. ഓക്കെ, അപ്പൊ നിങ്ങൾ അങ്ങനെ നിങ്ങളെ കൂടി വായിച്ചെത്താൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഇപ്പോൾ സോണറ്റുകളൊക്കെ ആണെങ്കിൽ അത് ഉറപ്പായിട്ട് നിങ്ങൾ മുഴുവനായിട്ട് വായിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ ബിഗിനിങ് ലൈൻസും ഓപ്പണിംഗ് ലൈൻസും ക്ലോസിംഗ് ലൈൻസും ഒക്കെ ചോദിക്കാറുണ്ട്.
പിന്നെ ഗോതിക് ആൻഡ് ഹിസ്റ്റോറിക്കൽ നോവൽസ്, ഇതിൽ മേരി ഷെല്ലി ഉണ്ട്, വാൾട്ടർ സ്കോട്ട് ഉണ്ട്, ഹൊറേസ് വാൽപോൾ ഉണ്ട്. ഹൊറേസ് വാൽപോളിന്റെ കാസ്റ്റിൽ ഓഫ് ഒട്രാൻഡോ ആണ് ഈ ഗോതിക് ഫിക്ഷന്റെ ഒരു ബിഗിനിങ് പീസ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ John Stuart Mill, Mary Wollstonecraft, അവരെ നമ്മൾ നോക്കുവാണെങ്കിൽ ഓൺ ലിബർട്ടി, പിന്നെ the Subjugation of Woman, Mary Wollstonecraftന്റെ ആണെങ്കിൽ A Vindication of Rights of Woman. അതാണ് ഫെമിനിസ്റ്റ് ലിറ്ററേച്ചർ, ഫെമിനിസ്റ്റിന്റെ ആ ഒരു കൺസെപ്റ്റിന് തന്നെ ഒരു ഫൗണ്ടേഷണൽ ടെക്സ്റ്റ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്ന text. Then Pre Raphaelite Brotherhood, അതിനകത്ത് Dante Gabriel Rossetti, John Everett Millais, William Holman Hunt. അത്യാവശ്യം ഇതിനകത്ത് നമുക്ക് റോസറ്റിയുടെ എങ്കിലും ഡാൻഡയുടെ വർക്ക്സ് എങ്കിലും നോക്കുക. ബാക്കി ഈ ഗ്രൂപ്പ് മെമ്പേഴ്സിന്റെ പേര്, ഇതുപോലെ കുറെ ഗ്രൂപ്പ് മെമ്പേഴ്സ് ഉണ്ട്. ഇപ്പൊ പ്രീ റാഫലൈറ്റ് ബ്രദർഹുഡ് ഉണ്ട്, അതുപോലെ കിക്ക് ആൻഡ് ക്ലബ് ഉണ്ട്, സ്ക്രിബിളേഴ്സ് ക്ലബ് ഉണ്ട്, ഇല്ലേ? ഇതുപോലത്തെ കുറച്ച് മൂവ്മെന്റ് പോയിറ്റ്സ് ഉണ്ട്, വാർ പോയിറ്റ്സ് ഉണ്ട്, ആംഗ്രി യങ് മാൻ ഗ്രൂപ്പ് ഉണ്ട്, കിച്ചൺ സിങ്ക് ഡ്രാമയുടെ ഗ്രൂപ്പ് ഉണ്ട്, റിയലിസ്റ്റിക് ഗ്രൂപ്പ് ഉണ്ട്. ഇങ്ങനെ കുറച്ച് ഗ്രൂപ്പ്സ് ഓഫ് റൈറ്റേഴ്സ് ഉണ്ട്. ആ ഓരോ ഗ്രൂപ്പിൽ പെടുന്ന മെമ്പേഴ്സിന്റെ പേര് നിങ്ങൾക്ക് അറിയാവണം. Then Matthew Arnold, Mathew ആർണൾഡിന്റെ works ഉറപ്പായിട്ടും നോക്കണം. Dover Beach, Culture and Anarchy ഒക്കെ അതിൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ നോക്കിയിട്ട് പോകേണ്ട കാര്യങ്ങളാണ്. Then Bronte sisters, Charlotte Bronte, Emily Bronte, Anne Bronte, അതിൽ ജെയിൻ അയർ നോക്കണം, വുതറിംഗ് ഹൈറ്റ്സ് നോക്കണം. അടുത്തത് നമ്മുടെ ആനി ബ്രോണ്ടെയുടെ The Tenant of Wildlife Hall. Then Gerard Manley ഹോപ്കിൻസിന്റെ വിൻഡോവറും pied ബ്യൂട്ടിയും ഉറപ്പായിട്ടും നോക്കിയിട്ട് പോകേണ്ട വർക്ക്സ് ആണ്. അടുത്ത യൂണിറ്റിൽ നിന്ന് നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്തെടുക്കുന്നത് war poets, modernist poetry and features, T.S. എലിയറ്റിന്റെ work, Ezra Pound, movement poets, Virginia Woolf, James Joyce, theatre of absurd, epic theatre. ഇതില് നമുക്കറിയാം വാർ പോയിറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേൾഡ് വാർ ഫസ്റ്റിന്റെ സമയത്ത് അവരനുഭവിച്ച കാര്യങ്ങളൊക്കെയാണ് വാർ പോയിറ്റ്സിന്റെ പോയട്രിയിലെ തീമായിട്ട് വരിക. ബ്രൂട്ടാലിറ്റി ഓഫ് വാർ, ഡിസില്യൂഷ്മെന്റ്, അത് വാറിന് അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടല്, ഏകാന്തത, patriotism versus the reality. Okay, അതിലെ കീ ഫിഗേഴ്സ് എന്ന് പറയുന്നത് Owen, Siegfried Sassoon, Robert Brooke. അപ്പൊ ഓവന്റെയും സിഗ്ഫ്രഡ് സസൂണിന്റെയും റോബർട്ട് ബ്രൂക്കിന്റെയും പോയംസ് നിങ്ങൾ ചെക്ക് ചെയ്യണം. Then modernist പോയട്രിയിൽ നമ്മൾ വരുവാണെങ്കിൽ ട്രഡീഷനിൽ നിന്നും എൻറ്റയർലി ഒരു ബ്രേക്ക് ഇട്ട, ട്രഡീഷനിൽ നിന്നും വളരെ വ്യത്യസ്തമായ ആശയങ്ങളും ടെക്നിക്സും ഒക്കെ അഡോപ്റ്റ് ചെയ്ത് എഴുതിയ ഒരു ഗ്രൂപ്പായിരുന്നു മോഡേണിസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. Allusion, juxtaposition, non linear narratives, ഒരു സ്ട്രേറ്റ് ഫോർവേഡ് നറേറ്റീവ് സ്റ്റൈൽ ഒന്നും അല്ല അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. T.S. Eliot one of the major modernist writer ആയിരുന്നു. വേസ്റ്റ് ലാൻഡ് നോക്കണം, The Love Song of J. Alfred Prufrock നോക്കണം. പിന്നെ എസ്ര പൗണ്ട്, ഇമേജിസത്തിന്റെ കോ ഫൗണ്ടർ ആണ് എസ്ര പൗണ്ട്. അവരുടെയും ഫേമസ് ആയിട്ടുള്ള വർക്ക്സ് നിങ്ങൾ നോക്കണം.
Then movement poets, അതുവരെ ഒരു സ്റ്റാഗ്നന്റ് സൊസൈറ്റിയിൽ ഇവരുടെ പോയറ്റിലൂടെയാണ് എന്തെങ്കിലുമൊക്കെ മൂവ്മെന്റ് കൊണ്ടുവന്നതെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഫിലിപ്പ് ലാർക്കിൻ, കിങ്ലി എയിംസ് ആണ് കീ ഫിഗേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ വർക്ക്സ് കാര്യങ്ങൾ നോക്കുക. Then Virginia Woolf, Virginia വുൾഫിന്റെ Mrs Dalloway to the Lighthouse, പിന്നെ അവരുടെ ഏറ്റവും ഫേമസ് എസ്സേ ആയിട്ടുള്ള A Rooms of One's Own. പിന്നെ ജെയിംസ് ജോയ്സിന്റെ ഉലീസിയസ്, ഫിനഗൻസ് വേക്ക്, ഡബ്ലിനേഴ്സ്, ഇതൊക്കെ നിങ്ങൾ നോക്കണം കേട്ടോ. Then theatre of absurd, epic theatre, ഇത് രണ്ടും സാമുവൽ ബെക്കറ്റിന്റെയും ബെർട്ടോൾട്ട് ബ്രെക്റ്റിന്റെയും വർക്ക്സുകൾ നിങ്ങൾ നോക്കണം. Mother Courage and Her Children, അതുപോലെ നമ്മുടെ വെയിറ്റിംഗ് ഫോർ ഗോദോ. ഇത് രണ്ടുപേരിലെ, അതായത് ബെക്കേറ്റിന്റെയും ബ്രെക്റ്റിന്റെയും, ബെക്കേറ്റിന്റെ ആണെങ്കിൽ വെയിറ്റിംഗ് ഫോർ ഗോദോ, ബ്രെക്റ്റിന്റെ ആണെങ്കിൽ Mother Courage and Her Children. ഈ രണ്ട് വർക്കും ഈ രണ്ട് ഓതേഴ്സിനെ നിങ്ങൾ മസ്റ്റായിട്ടും പഠിക്കണം. നെക്സ്റ്റ് നമ്മളുടെ സ്റ്റഡി പ്ലാനിന് വേണ്ടി നമ്മൾ പിക്ക് ചെയ്തിട്ടുള്ള റൈറ്റേഴ്സ് എന്ന് പറയുന്നത് അമേരിക്കൻ റൊമാൻറ്റിക് ഗ്രൂപ്പിൽ ഉള്ള റൈറ്റേഴ്സ്, അതേപോലെ വാൾട്ട് വിറ്റ്മാൻ, റോബർട്ട് ഫ്രോസ്റ്റ്, പിന്നെ 19th and 20th സെഞ്ചുറിയിലെ American novels, American dramas, Indian English literature, Canadian and Australian literatures ആണ് നമ്മുടെ നെക്സ്റ്റ് ആ ഒരു ചെക്ക് ലിസ്റ്റിനകത്ത് വരുന്നത്. അപ്പൊ അതിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ അമേരിക്കൻ റൊമാൻറ്റിസത്തിന്റെ ഒരു early to mid 19th century നമ്മൾ നോക്കുവാണെങ്കിൽ nature, individualism, emotions, supernatural, democracy ഒക്കെ അവരുടെ കീ തീംസ് ആയിരുന്നു. അവരുടെ മേജർ ഇൻഫ്ലുവൻസസ് എന്ന് പറയുന്നത് അവർ എൻലൈറ്റ്മെന്റിന്റെയും റാഷണലിസത്തിന്റെയും ഒരു റിയാക്ഷൻ അഗെയിൻസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവർ യൂറോപ്യൻ റൊമാൻറ്റിക്സ് മൂവ്മെന്റുമായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിരുന്നു. അതിലെ മേജർ റൈറ്റേഴ്സ് എന്ന് പറയുന്നത് Irving, Edgar Allan Poe, Nathaniel Hawthorne, Melville ഒക്കെ ആയിരുന്നു. അതിൽ ഇർവിങ്ങിന്റെ തന്നെ ലെജൻഡ് ഓഫ് സ്ലീപ്പി ഹോളോ, അലൻ പോയുടെ ആണെങ്കിൽ ഗോതിക് മക്പാറെ ടെയിൽസ്, ഹോത്തോണിന്റെ സ്കാർലെറ്റ് ലെറ്റർ, മെൽവില്ലയുടെ മോബിഡിക്. പിന്നെ ട്രാൻസെൻഡലിസ്റ്റ് ഗ്രൂപ്പിൽ നമ്മൾ നോക്കുവാണെങ്കിൽ എമേഴ്സണും തോറോയും ഉണ്ട്. അതിൽ തോറോയുടെ വാൾഡൺ ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പീസ് ആണ്. പിന്നെ നമുക്ക് വാൾട്ട് വിറ്റ്മാൻ ഉണ്ട്. വിറ്റ്മാൻ ഒരു free verse style of writer ആയിരുന്നു. അദ്ദേഹത്തിന്റെ മേജർ ഇമ്പോർട്ടന്റ് വർക്ക് എന്ന് പറഞ്ഞാൽ ലീവ്സ് ഓഫ് ഗ്രാസ് ആണ്. Democracy, sexuality, spirituality, American identity ഒക്കെ പ്രധാനപ്പെട്ട തീംസ് ആയിട്ട് വരുന്നുണ്ട്. Then Robert Frost, Robert ഫ്രോസ്റ്റിന്റെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞ ഒരു traditional form with rural New England settings ഒക്കെ റോബർട്ട് ഫ്രോസ്റ്റിന്റെ റൈറ്റിംഗ് സ്റ്റൈലിംഗിൽ വരാറുണ്ട്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിംസ് എന്ന് പറഞ്ഞാൽ Road Not Taken, Stopping by Woods on a Snowy Evening, Mending Wall. പിന്നെ 19th and 20th century American novels ആണെങ്കിൽ Mark Twain, Henry James, Stephen Crane. Modernist ആണെങ്കിൽ Fitzgerald, Hemingway, Faulkner. Post modern ആണെങ്കിൽ Toni Morrison, then Thomas Haikin. ഇത്രയും ഇങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ട് അവരുടെ ഇമ്പോർട്ടന്റ് വർക്ക്സ് ഇങ്ങനെ നിങ്ങൾ നോക്കുക.
അമേരിക്കൻ ഡ്രാമയാണെങ്കിൽ O'Neill, Tennessee Williams, Arthur Miller, Edward Albee. Indian English writers ആണെങ്കിൽ R K Narayanan, Salman Rushdie, Arundhati Roy, Jhumpa Lahiri. പിന്നെ പോയറ്റ്സ് ആണെങ്കിൽ സരോജിനി നായിഡു, AK Ramanujan, അവരെയൊക്കെ കമലാദാസ് ഒക്കെ നോക്കുക. പിന്നെ കനേഡിയൻ ആൻഡ് ഓസ്ട്രേലിയൻ ലിറ്ററേച്ചർ ആണെങ്കിൽ Margaret Atwood, Alice Munro, Michael Ondaatje. Australian റൈറ്റേഴ്സിലാണെങ്കിൽ Patrick White, Peter Carey, Kate Greenaway. പിന്നെ ഫിഫ്ത്തിൽ നമുക്കറിയാം ലിംഗ്വിസ്റ്റിക്സ് ആണ്. Branches of linguistics, loan words, theory of language, theory of learning, audio visual aids, test and evaluation, key words of linguistics. അതിൽ നമ്മൾ ബ്രാഞ്ചസ് നോക്കുകയാണെങ്കിൽ phonetics, syntax, semantics, socio linguistics, psycho linguistics, applied linguistics. Loan words ആണെങ്കിൽ ബോറോഡ് വേർഡ്സും അഡാപ്റ്റഡ് വേർഡ്സും നോക്കുക. തിയറീസ് ഓഫ് ലാംഗ്വേജ് ആണെങ്കിൽ സ്ട്രക്ചറലിസം, ജനറേറ്റിവിസം, കോഗ്നിറ്റിവിസം നോക്കുക. തിയറീസ് ഓഫ് ലേണിംഗ് ആണെങ്കിൽ ബിഹേവിയറിസം, സോഷ്യൽ ഇന്ററാക്ഷൻ തിയറീസ് ഒക്കെ നോക്കുക. ഓഡിയോ വിഷ്വൽ എയ്ഡ്സിലാണെങ്കിൽ ഫിലിംസ്, ഫ്ലാഷ് കാർഡ്സ്, പോഡ്കാസ്റ്റ്, അല്ലെങ്കിൽ ഓഡിയോ വിഷ്വൽ എയ്ഡ്സ് എങ്ങനെ ടീച്ചിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്നു, ലേണിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്നു. ടെസ്റ്റ് ആൻഡ് ഇവാലുവേഷൻ ആണെങ്കിൽ formative evaluation, summative evaluation, diagnostic test, remedial teaching ഒക്കെ നോക്കുക. ലിംഗ്വിസ്റ്റിക്സിന്റെ കീ വേർഡ്സ് ആണെങ്കിൽ morpheme, phoneme, discourse, code switching, code mixing, dialect, pidgin, creole, syntagmatic, paradigmatic, diachronic approach, synchronic approach ഇതൊക്കെ നോക്കുക. Then sixth unit എന്ന് പറഞ്ഞാൽ ക്രിറ്റിസിസം ആണ്. ക്ലാസിക്കൽ ലിറ്റററി ക്രിറ്റിസിസം നോക്കുക. അതിലെ കീ ഫിഗേഴ്സ് ആയിട്ടുള്ള പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ, ഹൊറൈസ, ലൊഞ്ചൈനസ്, അവരുടെ ഫീച്ചേഴ്സ്, സ്റ്റൈൽസ് ഓഫ് റൈറ്റിംഗ്സ്, അവരുടെ ഇമ്പോർട്ടൻറ്റ് വർക്ക്സ്, പ്ലേറ്റോ റിപ്പബ്ലിക്, അരിസ്റ്റോട്ടലിന്റെ പോയറ്റിക്സ്, ഹൊറൈസിന്റെ ആർട്സ് പോയറ്റിക്ക, ലൊഞ്ചൈനസിന്റെ ഓൺ the sublime. ഇനി മോഡേൺ പീരീഡിലേക്ക് വരുവാണെങ്കിൽ formalism, new criticism, psychoanalytic criticism, Marxist criticism, feminist criticism, post colonial criticism, post structuralism and deconstruction. അതിൽ ഫോർമലിസം ആണെങ്കിൽ എലിയറ്റ്, റിച്ചാർഡ്സ്, സൈക്കോ അനലറ്റിക് ആണെങ്കിൽ ഫ്രോയിഡ്, ലക്കാൻ, മാർക്സിസ്റ്റ് ആണെങ്കിൽ മാർക്സ്, അൽത്യൂസർ, ഫെമിനിസ്റ്റ് ക്രിറ്റിസിസം ആണെങ്കിൽ വൂൾഫ്, ബട്ട്ലർ, പോസ്റ്റ് കൊളോണിയലിസം ആണെങ്കിൽ സെയ്ദ്, സ്പിവാക്ക്, പോസ്റ്റ് സ്ട്രക്ചറലിസം ആണെങ്കിൽ ഡെറീഡ, ബാത്ത്. ഇങ്ങനെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് ചെക്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ട് പഠിക്കുവാണെങ്കിൽ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നും നിങ്ങൾക്ക് സ്കിപ്പായി പോകത്തില്ല. നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് സൂപ്പറായിട്ട് പഠിക്കാനും പറ്റും, നല്ല മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കും. അപ്പോൾ hope you all like this video. നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. Thank you so much.